മനുഷ്യൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് അയാളുടെ കരിയറുമായി വളരെയധികം അടുത്ത് നിൽക്കുന്ന സംഭവമാണ്. ഒരു വ്യക്തിത്വത്തെ അനുസരിച്ച് അല്ലെങ്കിൽ ഒരാളുടെ വ്യക്തിത്വത്തിനനുസരിച്ച് അയാളുടെ കരിയർ എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നുള്ളത് പല രൂപത്തിൽ സൈക്കോളജിയിൽ ചർച്ച ചെയ്യപ്പെട്ടുള്ള കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പലതരത്തിലുള്ള പേഴ്സണാലിറ്റികളായിട്ട് മനുഷ്യന്മാരെ വിഭജിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വിഭജനം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ തൊഴിലും അയാളുടെ പേഴ്സണാലിറ്റിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണുള്ള വിഭജനമാണ്. ഹോളണ്ട് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ആറ് തരത്തിലുള്ള പേഴ്സണാലിറ്റി മനുഷ്യന്മാർക്കുണ്ട് അവരുടെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഈ ആറെണ്ണം എന്ന് പറയുന്നത് realistic, investigative, artistic, social, enterprising, conventional. ഈ പേഴ്സണാലിറ്റികളിൽ നമുക്കെന്തുണ്ട്? ഇപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അയാൾക്ക് ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ പേഴ്സണാലിറ്റി ആയിരിക്കും കൂടുതൽ മികച്ച് അല്ലെങ്കിൽ മുഴച്ചു നിൽക്കുന്നതെന്ന് നമ്മൾ പറയാം, അല്ലെങ്കിൽ പുറത്തേക്ക് കൂടുതൽ കാണിക്കുന്നത്. ആ പുറത്തേക്ക് കൂടുതൽ കാണിക്കുന്ന പേഴ്സണാലിറ്റി ഏതാണ് ഒന്നാമത്തേത്, ഏതാണ് രണ്ടാമത്തേത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാളുടെ ഒരു തൊഴിൽ മേഖല ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇത് അയാൾക്ക് ഒരു ജന്മന കിട്ടുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. ഈ പേഴ്സണാലിറ്റിയുടെ അടിസ്ഥാനത്തിലായിരിക്കണം അയാൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സും അയാൾ തിരഞ്ഞെടുക്കുന്ന കരിയറും. അതല്ലെങ്കിൽ അതിൽ വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ ഈ അയാളുടെ അടിസ്ഥാനപരമായ വ്യക്തിത്വത്തിന് ചേരാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ പെർഫോം ചെയ്യാനുള്ള ചാൻസ് കുറവും, അയാളുടെ വ്യക്തിത്വത്തിന് അനുസൃതമായ കാര്യങ്ങൾ പിന്നെ തൊഴിൽ മേഖല തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അതിൽ വിജയിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണ് ഈ ആറ് പേഴ്സണാലിറ്റികൾ? ഒന്നാമത്തെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് റിയലിസ്റ്റിക് പേഴ്സണാലിറ്റിയാണ്. റിയലിസ്റ്റിക് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് അയാൾ എന്താണ്, കാര്യങ്ങൾ റിയൽ ആയിട്ട് കാണാൻ ശ്രമിക്കുന്ന ആള് എന്ന് പറയാം. അതായത് അയാളുടെ ഒരു വാഹനം കേടുവന്നു കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും, സ്വയം നന്നാക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ വീട്ടിലെന്തെങ്കിലും കാര്യങ്ങൾ കേടുവന്നു കഴിഞ്ഞാൽ അതിനെ അയാൾ നന്നാക്കാൻ ശ്രമിക്കുന്നു. പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അയാൾ തന്നെ അത് അസംബിൾ ചെയ്യാനും അതിൻ്റെ കാറ്റലോഗ് നോക്കി കാര്യങ്ങൾ ചെയ്യാനും ശ്രമിക്കുന്നു. അതുപോലെ തന്നെ വേറെ അയാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ജോലിക്ക് എന്തെങ്കിലും തരത്തിലുള്ള മെഷീൻസോ കാര്യങ്ങളോ പ്രാക്ടിക്കലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് അത് ചെയ്യാനും എളുപ്പത്തിൽ പിന്നെ വളരെ എഫക്റ്റീവായ രൂപത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇപ്പോൾ ഒരു കൃഷി ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾ മെഷീൻസിനെ ഉപയോഗിച്ചിട്ടും അല്ലെങ്കിൽ പുതിയ കൃഷി രീതികളും അയാൾ എന്ത് ചെയ്യുന്നു, അവലംബിക്കുകയും അതിൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ റിയലിസ്റ്റിക് പേഴ്സണാലിറ്റിയിൽ ബന്ധപ്പെട്ട ആളുകൾ ചെയ്യുന്ന ചില സൂചനകളാണ്. അപ്പോൾ ഈ തരത്തിലുള്ള ആളുകൾക്ക് പിന്നെ ഇപ്പോൾ കം പിന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് മേഖല ആയിക്കോട്ടെ, അതുപോലെ തന്നെ പാരാമെഡിക്കൽ മേഖലകളായിക്കോട്ടെ, ഈ പറഞ്ഞ മേഖലകളിലേക്കൊക്കെ തിരിഞ്ഞു പോകാനുള്ള പിന്നെ പോയി കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യും, അതിൽ വിജയിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒരുപാട് തൊഴിൽ മേഖലയിൽ നമുക്ക് പറയാൻ കഴിയും. അതുപോലെ തന്നെ അടുത്തൊരു പേഴ്സണാലിറ്റിയാണ് ഇൻവെസ്റ്റിഗേറ്റീവ് പേഴ്സണാലിറ്റി. ഇൻവെസ്റ്റിഗേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ പഠിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്ന ആളുകളെയാണ് ഇൻവെസ്റ്റിഗേറ്റീവ് എന്ന് പറയുന്നത്. അത് അവർ പഠിക്കുന്ന സബ്ജക്റ്റിലാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ കഴിയാ കഴിയാത്ത വളരെ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള കാര്യങ്ങൾ പിന്നെ വസ്തുക്കളെ കുറിച്ചുള്ള പഠനമാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് പിന്നെ അടുത്തുനിന്ന് കാണാൻ പറ്റാത്ത കാര്യങ്ങൾ ദൂരത്ത് ബൈനോക്കുലർ ഉപയോഗിച്ച് കാണുന്ന ഒരു സിസ്റ്റമാണെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള യഥാർത്ഥ വശം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അവർ പിന്നെ തുടർച്ചയായിട്ട് പേപ്പറുകൾ വായിക്കുന്നതോ അതല്ലെങ്കിൽ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഇൻവെസ്റ്റിഗേറ്റീവ് പേഴ്സണാലിറ്റിയുടെ ഭാഗമാണ്. അപ്പോൾ ഇൻവെസ്റ്റിഗേറ്റീവ് പേഴ്സണാലിറ്റി കിട്ടിയ ഒരാളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഹൈലൈറ്റ് നിൽക്കുന്ന ഒരാളാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖലകൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. സയൻറ്റിസ്റ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ലാബുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, പിന്നെ ഡിറ്റക്റ്റീവ്സ് ആയിക്കോട്ടെ, പിന്നെ അല്ലെങ്കിൽ ഒരു കുറ്റാന്വേഷണ മേഖലയിലെ പിന്നെ ബന്ധപ്പെട്ട സംഭവങ്ങളായിക്കോട്ടെ, ഒരു പിന്നെ ഈ ജേർണലിസ്റ്റ് ആയിക്കോട്ടെ, ഈ രൂപത്തിൽ വളരെ ഡീപ്പായിട്ട് കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്ന തൊഴിൽ മേഖലകൾ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോ ഇവർക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അടുത്തതാണ് ആർട്ടിസ്റ്റിക് എന്ന് പറയുന്നത്. ആർട്ടിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ആ വാക്കിൽ തന്നെ ഉണ്ട്, എന്തിലും ഒരു പുതുമ കണ്ടെത്താൻ ശ്രമിക്കുന്ന ആളുകളാണ്. അപ്പോൾ അത് നമ്മൾ സാധാരണ ആർട്ടിസ്റ്റിക് എന്ന് പറയുന്നത് കഥ എഴുതുന്ന ആളുകൾ, കവിത എഴുതുന്ന ആളുകൾ, അതല്ലെങ്കിൽ നോവൽ എഴുതുന്ന ആളുകൾ, പിന്നെ നമ്മൾ സിനിമക്ക് തിരക്കഥ എഴുതുന്ന ആളുകൾ, അല്ലെങ്കിൽ അതിൽ അഭിനയിക്കുന്ന ആളുകൾ, പാട്ട് പാടുന്ന ആളുകൾ, പിന്നെ മ്യൂസിഷ്യൻസ്, പിന്നെ ആ രൂപത്തിലുള്ള ആളുകൾ മാത്രമല്ല നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതൊരു മേഖലയിലും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളും പുതിയ ഡിസൈനും കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന എഞ്ചിനീയേഴ്സ് ആയിക്കോട്ടെ, പുതിയ പിന്നെ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന മറ്റുള്ള ആളുകളായിക്കോട്ടെ, ആ ഒരു തരത്തിലുള്ള ഏത് തരത്തിലും ഒരു പുതുമ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആളുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ആർട്ടിസ്റ്റിക് പേഴ്സണാലിറ്റി എന്ന് പറയാം. അപ്പോൾ അവർ ഒരു തൊഴിൽ മേഖല തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ തൊഴിൽ മേഖലയിൽ ഈ ഒരു പുതുമ കൊണ്ടുവരുന്ന സെക്ഷൻ ഏതാണോ ആ മേഖലയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ആ വർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ അത് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ അതിലേക്ക് തിരിഞ്ഞു പോകാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തത് സോഷ്യലാണ്. സോഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാത്രം നന്നായ പോരാ, മറ്റുള്ള ആളുകളെയും കൂടിയും എൻ്റെ കൂടെ നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് സോഷ്യൽ. ഇപ്പൊ ടീച്ചേഴ്സ്, നിങ്ങൾ നല്ല ടീച്ചേഴ്സ് എന്ന് പറയുന്ന ആളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ ഏത് ചെറിയ വലിയ കാര്യങ്ങളും അവർ ഇടപെടുകയും അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചു തരികയും നിങ്ങളെ പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളെ മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ നിങ്ങളെ സഹായിച്ച് നിങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ചില ടീച്ചേഴ്സ് വളരെ എന്ത് ചെയ്യും, ഒരു നിർജ്ജീവാവസ്ഥയിലായിരിക്കും. അവർ വരുന്നു, ക്ലാസ് എടുക്കുന്നു, പോകുന്നു, അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളിലൊക്കെ അവരുടെ ഇടപെടൽ വളരെ കുറവായിരിക്കും. നമ്മൾ നല്ല ടീച്ചേഴ്സ് എന്നും പറയുന്നത് നമ്മളുടെ കാര്യങ്ങൾ ഇടപെട്ട് നമ്മളെ തിരുത്തി മുന്നോട്ട് പോയി നമ്മളെ പഠനത്തിലും മറ്റു കാര്യങ്ങളും സഹായിക്കുന്ന ആളുകളെയാണ് നമ്മളെന്നും ഓർക്കുന്നു, നല്ല ടീച്ചേഴ്സായി കാണുന്നതും. അപ്പോൾ ആ ആളുകൾക്ക് ഈ ഒരു സോഷ്യൽ മെന്റാലിറ്റി ഉണ്ട്. ആ സോഷ്യൽ മെന്റാലിറ്റിയുള്ള ആളുകൾക്കാണ് നല്ല ടീച്ചേഴ്സ് ആവാൻ പറ്റുക. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. മറ്റുള്ള ആളുകളെ കുറ്റം പറഞ്ഞ കാര്യമില്ല, അവർക്ക് യോജിച്ച ഒരു തൊഴിലല്ല ടീച്ചിങ്, പക്ഷെ അവർ ഏതോ ഒരു കാരണം കൊണ്ട് ടീച്ചറായി പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരെടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല രാഷ്ട്രീയക്കാരെന്ന് നമ്മൾ പറയുന്ന ആളുകൾ അവർ ജനങ്ങളുടെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കിട്ടുന്ന ഏത് അവസരത്തിലും അവരെന്ത് ചെയ്യും, കാര്യങ്ങൾ പ്രവർത്തിക്കും. മറ്റുള്ള ചില ആളുകൾ എന്ത് ചെയ്യും, സ്വയം ലാഭത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടങ്ങൾ മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരെ നമ്മൾ കാണാൻ പറ്റും. അപ്പോൾ അത് രണ്ട് കാറ്റഗറി ആവുന്നത് അവരുടെ ഒരു വ്യക്തിത്വം അങ്ങനെയാണ്. ആ വ്യക്തിത്വത്തെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് അവർ അല്ല ഇതിലേക്ക് ഒരു പിന്നെ പൊതുപ്രവർത്തനത്തിലേക്ക് വരുന്നത്. അതുപോലെ കൗൺസിലേഴ്സ്, മറ്റുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് കേൾക്കാനും അതിന് പരിഹാരം നിർദ്ദേശിക്കാനും കഴിയണമെങ്കിൽ മറ്റുള്ള ആളുകൾ കൂടി നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കണം. അപ്പോൾ അവരും സോഷ്യലായിരിക്കണം. ഞാൻ രണ്ട് മൂന്ന് ഉദാഹരണം പറഞ്ഞത് മാത്രം. അപ്പോൾ സോഷ്യൽ പേഴ്സണാലിറ്റിയാണ് നിങ്ങളെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പിന്നെ കരിയർ തിരഞ്ഞെടുക്കാൻ, തൊഴിൽ മേഖല തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് എന്റർപ്രൈസിങ്. പല ആളുകളും പലപ്പോഴും പറയാറുണ്ട്, ഒരാൾ ബിസിനസ് തുടങ്ങി, അതെന്ത് ചെയ്തു, പിന്നെ അത് പിന്നെ അയാൾ പൂട്ടി, വേറെ ആളെന്ത് ചെയ്തു, പിന്നെ എം ബി എ പഠിച്ചു, പക്ഷേ അയാൾക്ക് പിന്നെ ജോലി പിന്നെ അതിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല. പിന്നെ വേറെ ഒരാൾ എൽ എൽ ബി പഠിച്ചു, അയാൾക്ക് അതിൽ തിളങ്ങാൻ പറ്റില്ല. വേറൊരാൾ പിന്നെ ജേർണലിസ്റ്റായി, അയാൾക്ക് അതിൽ തിളങ്ങാൻ പറ്റില്ല. ഇത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്റർപ്രൈസിങ് പേഴ്സണാലിറ്റി ആയിട്ടുള്ള ആളുകൾക്ക് തിളങ്ങാൻ കഴിയുന്ന പിന്നെ മേഖലകളാണ്. നിങ്ങൾ പേഴ്സണാലിറ്റി എന്റർപ്രൈസിങ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു ബിസിനസ് വിജയിപ്പിച്ചെടുക്കാൻ കഴിയുള്ളൂ. ഒരു പിന്നെ ടീമിനെയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെയോ നയിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്റർപ്രൈസിങ് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ മാനേജറിയൽ കപ്പാസിറ്റി ഉള്ള ഒരു പേഴ്സണാലിറ്റി ആയിരിക്കണം. നിങ്ങൾ പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ പിന്നെ അതിൻ്റെ എല്ലാ വശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വാദിച്ച് ഒരു സംഭവത്തെ ജയിപ്പിച്ചെടുക്കണമെങ്കിൽ നിങ്ങൾ എന്റർപ്രൈസിങ് പേഴ്സണാലിറ്റി ആയിരിക്കണം. നിങ്ങൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അതിനെ സിസ്റ്റത്തിനെ ചോദ്യം ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റർപ്രൈസിങ് പേഴ്സണാലിറ്റി ആയിരിക്കണം. ഈ പേഴ്സണാലിറ്റി അല്ലാത്ത ഒരാൾ ഒരു ബിസിനസ് ചെയ്യാൻ ശ്രമിച്ചു, സ്വാഭാവികമായിട്ടും ആ ബിസിനസ് അധികകാലം മുന്നോട്ട് പോവില്ല. ഈ എന്റർപ്രൈസിങ് അല്ലാത്ത ഒരാൾ മാനേജ്മെന്റ് ജോബ് പിന്നെ എം ബി എ തിരഞ്ഞെടുത്തു, അതുമായിട്ട് മുന്നോട്ട് പോയി, ഞാൻ എം ബി എ ഇന്ന സ്ഥലത്ത് നിന്ന് പഠിച്ചു ഇറങ്ങി, എന്നിട്ട് എനിക്ക് ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അയാൾ കിട്ടിയാൽ പോലും പെർഫോം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഈ എന്റർപ്രൈസിങ് പേഴ്സണാലിറ്റി അല്ലാത്ത ആളുകൾ അതുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖലയിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും മാറി നിന്നിട്ട് അവർക്ക് പേഴ്സണാലിറ്റി ഏതാണ് ഹൈലൈറ്റ് ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട തൊഴിൽ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നന്നാവുക. അടുത്ത ലാസ്റ്റാണ് കൺവെൻഷണൽ. കൺവെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ചട്ടക്കൂടിൽ ജീവിക്കുന്ന ആളുകളാണ് കൺവെൻഷണൽ നമ്മൾ സാധാരണ പറയാറുള്ളത്. അത് തന്നെയാണ് ഇവിടെ പേഴ്സണാലിറ്റിന്റെ കാര്യത്തിലും പറയുന്നത്. ഒരു നിയമാവലിക്കുള്ളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുകയും അത് നിയമം തെറ്റിക്കാൻ താല്പര്യമില്ലാത്തതുമായ ആളുകളെയാണ് കൺവെൻഷണൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. അത് സ്കൂളിൽ ഇപ്പോൾ നമുക്ക് കുറേ നിയമങ്ങളുണ്ട്, അത് തെറ്റിക്കുന്ന ആളുകളുണ്ട്, തെറ്റിക്കാതെ വളരെ കൃത്യമായി മുന്നോട്ട് പോയി ഇതൊക്കെ ആവശ്യമാണെന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾ, റോഡ് നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചില തൊഴിൽ മേഖല എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഒരു കൃത്യമായ നിയമാവലികളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നതായിരിക്കും. ഒന്ന് ഗവൺമെന്റ് ജോബ്. ഗവൺമെന്റ് ജോബ് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ നിയമാനുസൃതമായ കാര്യങ്ങൾ അതിന്റെ നിയമങ്ങൾക്കനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന ആളുകളായിരിക്കണം ഗവൺമെന്റ് ജോബിലുള്ള ആളുകൾ. അതിലപ്പുറത്തേക്ക് അവർക്ക് ഇഷ്ടപ്ര ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യാനുള്ള അധികാരമില്ല. ഒരു ബാങ്കിങ് ഫിനാൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആരായിക്കോട്ടെ, ഇപ്പോൾ ഒരു സി എ കാരനായിക്കോട്ടെ, സി എം എ ആയിക്കോട്ടെ, എ സി സി ആയിക്കോട്ടെ, ബാങ്ക് എംപ്ലോയി ആയിക്കോട്ടെ, ഏതൊക്കെ പ്രൈവറ്റ് ബാങ്കോ ഗവൺമെന്റ് സെക്ടറിലോ ഏതോ ആയിക്കോട്ടെ, ഇതിന് ഇപ്പോൾ ബാങ്കിങ് ആണെങ്കിൽ ആർ ബി ഐസിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രകാരവും C A C M A പോലുള്ള ഇവർ അതിന്റെ സ്റ്റാൻഡേർഡൈസേഷനും അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രകാരവും മാത്രമാണ് അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇവരെ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കൺവെൻഷണലായിട്ട് നിയമാവലിക്കുള്ളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയും അതിനെ കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളാണ് കൺവെൻഷണൽ. അപ്പോൾ ആ ഓരോ ആളുകളും അതുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖലകൾ തിരഞ്ഞെടുക്കാൻ ഈ പേഴ്സണാലിറ്റി ഹൈലൈറ്റ് ചെയ്യുന്ന ആൾക്കാർ ശ്രമിക്കുക. അവർക്ക് അതിൽ നന്നായിട്ട് വിജയിക്കാൻ പറ്റും. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു തലവേദനയോ അല്ലെങ്കിൽ ഹെക്റ്റിക് ആയിട്ടുള്ള ജോബായിരിക്കും ഈ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ആറ് പേഴ്സണാലിറ്റികൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നോക്കേണ്ടത് എനിക്ക് ഏറ്റവും കൂടുതൽ, എല്ലാം കുറച്ച് കുറച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും, പക്ഷെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്ന ഏതാണ്, ഏറ്റവും രണ്ടാമത്തെ ഏതാണ്, ഈ ഒരു കോമ്പിനേഷനാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എന്റർപ്രൈസിങ് സോഷ്യൽ, എന്റർപ്രൈസിങ് ഹൈലൈറ്റ് ചെയ്യുന്നു, സോഷ്യൽ രണ്ടാമത് നിൽക്കുന്ന ഒരാൾ ടീച്ചറായി കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും, കൂടുതൽ സാമ്പത്തിക മെച്ചമുള്ള സ്ഥലങ്ങളിലേക്ക് മാറി മാറി പോകുന്ന ഒരു ടീച്ചറായിരിക്കും. കുറച്ചു കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ സ്വന്തമായിട്ടൊരു ഒരു എന്തായി ഒരു പിന്നെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനോ അതുമായി ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക നേട്ടം പിന്നെ ഉണ്ടാക്കുന്ന രൂപത്തിലൊരു സംഭവത്തിലേക്ക് മാറും. ഇതേ കേസിന് ഡോക്ടർ എന്റർപ്രൈസിങ് സോഷ്യലാണെങ്കിൽ അയാൾ ഒരു പിന്നെ കൂടുതൽ പൈസ കിട്ടുന്ന ഹോസ്പിറ്റലുകളിലേക്കും പോകാനും സ്വന്തമായി ഹോസ്പിറ്റൽ തുടങ്ങാനുമുള്ള ചാൻസ് ഉണ്ട്. ഇതേപോലെ തന്നെ രാഷ്ട്രീയക്കാരനാണെങ്കിൽ അയാൾ കൂടുതൽ സാമ്പത്തികത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള രാഷ്ട്രീയക്കാരനായിരിക്കും. ഇത് നേരെ തിരിച്ചാണെന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നേരെ തിരിച്ചുമായിരിക്കും. അപ്പോൾ അയാൾ എന്ത് ചെയ്യും, കൂടുതൽ ജനങ്ങൾക്ക് പ്രാധാന്യം കിട്ടുന്ന കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും സെക്കൻഡറി ആയിട്ട് പണത്തെ കാണുകയും ചെയ്യുന്ന ആളുകളായിരിക്കും. എന്നാലും അവർക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്ത് പോകാനും നിയന്ത്രിക്കാനും കൺട്രോൾ ചെയ്യാനും കാര്യങ്ങൾ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്യാനും എന്ത് രൂപത്തിലും അവർക്ക് പറ്റും. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ പോലും അതിൽ തന്നെ വളരെ വലിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സണാലിറ്റി കൃത്യമായി മനസ്സിലാക്കുക, ഹൈലൈറ്റ് നിൽക്കുന്ന എന്താണ്, രണ്ടാമത്തെ ഏതാണെന്ന് മനസ്സിലാക്കുക, ഈ കോമ്പിനേഷൻ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് പറ്റിയ മേഖലകൾ ഏതാണെന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും.